ഓരോ നീക്കങ്ങളും സസൂക്ഷ്മം നടത്താൻ തന്നെയാണ് B J P core committee തീരുമാനിച്ചിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രിയായി പുതുതായി ആര് വന്നാലും അമിത്ഷായുടെ രീതിയിൽ ആ ഒരു ഇക്വേഷനിൽ പോകുക അസാധ്യമാണ് എന്ന് ബി ജെ പി വിലയിരുത്തുകയാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, അതും പ്രതിപക്ഷം ഇത്രയേറെ ശക്തമായിരിക്കുന്ന കാലഘട്ടം, ആ കാലഘട്ടത്തെ ബി ജെ പിക്ക് അതിജീവിക്കുക അത്ര എളുപ്പമല്ല എന്ന് ഓരോ നേതാക്കൾക്കും കൃത്യമായി അറിയാം. അമിത് ഷാ ആഭ്യന്തരമന്ത്രിയായി ഇരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന്റെ പ്ലാനുകൾ, അജണ്ടകൾ നടപ്പിലാക്കാൻ പ്രതിപക്ഷം ഒരു രീതിയിലും സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, രാജ്യസഭയിൽ വ്യക്തമായ ഭൂരിപക്ഷം ഇല്ലാത്തതിനാലും ബി ജെ പി അംഗങ്ങൾ പരിപൂർണമായി നേതാക്കൾ കൊണ്ടുവരുന്ന ഏതൊരു ബില്ലിനെയും പാസാക്കി വിടുന്ന രീതിയിലേക്ക് പോകില്ല എന്ന് ശഠിക്കുകയും ചെയ്യുമ്പോൾ ഇതല്ലാതെ മറ്റു വഴിയില്ല. ഒപ്പം സംഘടനാപരമായി ഏറ്റവും ദുർബലാവസ്ഥയിൽ നിൽക്കുകയാണ് ദേശീയ തലത്തിൽ ബി ജെ പി എന്നത് അമിത്ഷായെ ദേശീയ അധ്യക്ഷനാക്കി വീണ്ടും ഉയർത്താൻ ബി ജെ പി ലക്ഷ്യമിടുന്നതിന്റെ മറ്റൊരു കാരണമാണ്. നിലവിലെ ബി ജെ പി അധ്യക്ഷൻ എല്ലാ രീതിയിലും പരാജയം തന്നെയാണ്. മാത്രമല്ല, ഉത്തർപ്രദേശിലും നിരവധിയായ സംസ്ഥാനങ്ങളിലും ബി ജെ പിക്കേറ്റ തിരിച്ചടി അതിനെ ലഘൂകരിക്കണമെങ്കിലും അവിടെ സംഘടനാ തലത്തിൽ ഉടച്ചു വാർക്കൽ നടത്തണമെങ്കിലും അമിത് ഷാ അവിടെ ചെന്നേ തീരൂ എന്ന രീതിയിലേക്കാണ് ദേശീയ നിർവാഹക സമിതി ഇപ്പോൾ അമിത്ഷായോട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ആഭ്യന്തരമന്ത്രി സ്ഥാനം ഒഴിയണമെങ്കിൽ അത് മാത്രമല്ല കണ്ടീഷനായി പറഞ്ഞിരിക്കുന്നത്. ഉപാധികൾ പലതും മുന്നോട്ട് വച്ചിരിക്കുന്നു. വളരെ വൈകാതെ തന്നെ താൻ ലക്ഷ്യം വെച്ചിരിക്കുന്ന ആ വലിയ പോസ്റ്റ് തന്നേ തീരുകയുള്ളൂ എന്ന പ്രഖ്യാപനം അമിത് ഷാ നടത്തിയിരിക്കുകയാണ്. അത് ഉറപ്പ് നൽകിയാൽ മാത്രമേ ഈ ഒരു തീരുമാനത്തിന് കൂട്ടുനിൽക്കുകയുള്ളൂ എന്ന പ്രഖ്യാപനം കൂടി വരുമ്പോഴാണ് ഇത് എത്രത്തോളം ദുർഘടം പിടിച്ച സാഹചര്യമാണ് എന്നുള്ളത് വ്യക്തമാകുന്നത്. രാജ്നാഥ് സിംഗിനെയോ ഗഡ്കരിയോ ഒക്കെ മാറ്റിയാൽ ഇത്രയധികം പ്രശ്നമാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നായിരിക്കും ബി ജെ പി നേതാക്കൾ പറയുന്ന ഉത്തരം. എന്നാൽ അമിത്ഷായെ മാറ്റുമ്പോൾ ബി ജെ പി നേതൃത്വം മൊത്തത്തിൽ കുലുങ്ങുകയാണ് എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവിടെയും പ്രതിപക്ഷത്തും അതുപോലെ തന്നെ പ്രതിപക്ഷത്തുള്ള ഓരോ പാർട്ടികളുടെയും ശക്തമായിട്ടുള്ള എതിർപ്പ് അമിത്ഷായ്ക്ക് എത്രത്തോളം ബുദ്ധിമുട്ടേറുന്നു എന്നുള്ളതിൽ നമുക്ക് നിസ്സംശയം പറയാം. അത് ഏറ്റവും മൂർച്ഛിച്ച അവസ്ഥയിൽ ഇരിക്കുകയാണ്. കാരണം നിരവധിയായിട്ടുള്ള വിവാദ നയങ്ങൾ നടപ്പിലാക്കിയത് രണ്ടാം മോദി സർക്കാരിലാണ്. അമിത്ഷായാണ് അതിനെല്ലാം തിരികൊളുത്തിയതും എല്ലാം ഒറ്റയ്ക്ക് നടപ്പിലാക്കാൻ ശ്രമിച്ചതും. വാസ്തവത്തിൽ മോദിയുടെ തീരുമാനങ്ങളെല്ലാം നടപ്പിലാക്കാൻ ഷാ തന്നെയായിരുന്നു മുന്നിട്ടിറങ്ങിയതും. അതേ അമിത്ഷായെ നീക്കുക എന്നത് പ്രതിപക്ഷത്തിന്റെ കൂടി വിജയമായി അവർ കണക്കാക്കുമെന്ന് ബി ജെ പിക്ക് നല്ലവണ്ണം അറിയാം. അതുകൂടി മനസ്സിലാക്കിയാണ് ബി ജെ പി ഇപ്പോൾ ഓരോ നീക്കവും നടത്തുന്നത്. ഇപ്പോൾ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, രണ്ട് സംസ്ഥാനത്തേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ക്യാബിനറ്റിന്റെ റീഷഫിളിന് കാര്യമായ പങ്ക് വഹിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.